ഈ പെണ്ണിനെ കൊച്ചുണ്ണിയുടെ കണ്ണിപ്പെടാത്തവരടുത്ത് അടുക്കള പണി കാക്കിട്ട് ഞാൻ തിരിച്ചു പോരും ഇതിനെ സ്വന്തം നാട്ടിലാരും ഉണ്ടായിരുന്നവരൊക്കെ

അനക്ക് ആഗ്രഹമുണ്ടോ എന്താ പിന്നെ ഒരു പക്ഷേ പറഞ്ഞ് നേരം കളയണ്ട തിരിച്ച് നടന്നോളെ വാങ്ങിയ കാശ് തിരിച്ചു കൊടുത്ത് വിറ്റ് മുതൽ നമുക്ക് തിരിച്ചു മേടിക്കാം വാങ്ങിയവയ്ക്ക് കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ അതും നമുക്ക് കൊടുക്കാം ഞാനല്ലേ പറയണത് ഇങ്ങനെ നമ്പിക്കോളെ ഒരു വെറുമാക്കുകൊണ്ട് അവർ തിരിച്ചയച്ച ഞാൻ ചില്ലറക്കാരനാണ് എന്ന് തോന്നുമ്പോ നിങ്ങൾക്ക് അത് ഉണ്ടോ അതല്ല അങ്ങനെ ഒരു അതിശയം എനിക്ക് തോന്നാരില്ല അതുകൊണ്ട് തന്നെ ശരിക്കും നിങ്ങൾ ആരാ അതാണപ്പാ അതിൻ്റെ ഒരു കളി ശരിക്കും പറഞ്ഞ ഞാനാണപ്പാ കായങ്ങളൊക്കെ ചുണ്ണി കൊച്ചുണ്ണിന്ന് കള്ളം പറഞ്ഞവൻ കോപ്പാറപ്പറമ്പിലും അമ്മതും കൊച്ചുപിള്ള എന്ന് കള്ളം പറഞ്ഞവൻ തകഴിക്കാരൻ കൊച്ചുകുഞ്ഞ് രണ്ടും കള്ളന്മാരെന്നെയാ ഇന്നാട്ടില് കൊച്ചുണ്ണി നടത്തി പ്രധാന പിടിച്ചു വരികളും കന്നീച്ചോറയിലത്ത് അക്രമം നടത്തിയിട്ടില്ലേ ഇതുപോലുള്ള ആൾമാറാത്തക്കാരായിട്ടുള്ള ബിരുദ്ധന്മാരാ എന്ന് വെച്ച് നമ്മൾ ഒന്നും ചെയ്യാത്തൊരു മാന്യനാണ് എന്ന് പറയുന്നത് അവരെ കുറ്റം പറയണതല്ല ഒക്കെ വാഴത്തിന് വേണ്ടി തന്നെയാണപ്പാ കൂലി നിശ്ചയിക്കാനുള്ള അവകാശം ജന്മിമാർക്ക് മാത്രമുള്ള കാലത്തോളം പാവങ്ങക്ക് നാട്ടിൽ പണിയെടുത്ത് കുടുംബം പുലർത്താൻ പറ്റൂല ശരിയല്ലേ ശരിയല്ലേ പോട്ടെ നമ്മുടെ നാട് നിന്ന് ഭരിക്കണത് ഏഴ് തരക്കാര ഒന്ന് കടൽ കിടന്നു വന്ന കള്ളന്മാര് ഇംഗ്ലീഷുകാരൻ മറ്റൊന്ന് കാലങ്ങളായി ഈ നാട്ടിൽ തന്നെയുള്ള കള്ളന്മാര് അപ്പൊ പിന്നെ നമ്മുടെ നാട്ടിൽ സത്യത്തിന് നീതിക്കൊക്കെ എന്ത് വില ഉണ്ടാവുക ആരാ വില വെക്കുക ഏതാ ശരി ഏതാ തെറ്റെന്ന് ഒരു എത്തുമ്പിടുത്തും കിട്ടാണ്ട് സ്വീപ്പായി കഴിയാണ് ജനം അതിന്റെ അല്ലേ ആരുടെ മുമ്പിലും തല കുറിക്കാൻ മനസ്സിലാത്തവരും മേലിറങ്ങി ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു കള്ളന്മാരായി തീരും ഇതൊക്കെ നമ്മടെ കണ്ടെത്തുന്ന കാരണങ്ങള് മാത്രാണ് അപ്പ ഒക്കെ ജന്മവാസനം തന്നെ ആയിരിക്കും ശരിയല്ലേ ശരിയല്ലേ നിങ്ങളും നേരെ കളയണ്ട തിരിച്ചു നടന്നോളൂ അമ്മാവാ വല്ല തോണിക്കാർ ഉണ്ടോ എന്ന് വിളിച്ച് പുഴ കടന്ന വിളിക്കുന്നതിന് മുമ്പ് അമ്മാവ പറഞ്ഞ കൊല്ലത്തെ എട്ടുകാ അപ്പൊ നിങ്ങള് വിശ്വസിച്ച് മനുഷ്യല്ലേ കള്ളനാണെങ്കിലും കൊച്ചുണ്ണിന് മനുഷ്യനാണപ്പാ പിന്നെ ഉള്ളിലൊരു കള്ളനും കള്ളത്തിനും ഏത്യാവശ്യം നീ വിശ്വസിച്ച് കൂടറങ്ങി പോന്ന ഈ നായന്റെ മനസ്സിലും ഒരു കള്ളത്തരം ഇല്ലേ നായരേ ഉണ്ടോ ഉണ്ടോ ഇല്ലേ ഇല്ലേ ഉണ്ടല്ലേ നിങ്ങൾ ഇവൾക്ക് കൂട്ടുപോണത് ഒരു മെച്ചും പ്രതീക്ഷിക്കേണ്ടതാണോ ഈ പാതിരാത്രി ഇത്രയും ബുദ്ധിമുട്ടി ഇവൾക്ക് കൂട്ടുപോണത് ഒരു മെച്ചും പ്രതീക്ഷിക്കേണ്ടേ എന്നൊന്നും ചെയ്യരുത് പ്രധാനയും ഇവളെ രക്ഷപ്പെടുത്തുക എന്ന് തന്നെയായിരുന്നു എന്റെ ചിന്ത പിന്നെ ഒരു ണിക്കാരിയെ അടുക്കളപ്പണിക്കായി എത്തിച്ചു കൊടുത്താൽ നല്ലൊരു തുക വാഗ്ദാനം നൽകിയിരുന്നു തമ്പുരാൻ പിന്നെ വെച്ചാ മാസം മാസം ഇവിടെ ചെല്ലും ചെലവും കഴിഞ്ഞുള്ള ബാക്കി കൂലിപ്പട അതെന്റെ കയ്യിൽ തന്നെ തരാമെന്നും തമ്പുരാൻ സമ്മതിച്ചു നിനക്ക് സ്വസ്ഥായിട്ട് ജീവിക്കാനോ ഇടം അത് മാത്രമേ ഞാനും മിണ്ടരുത എന്റെ ഒരു ആരോഗ്യവും വിറ്റ് പണമുട്ടാക്കാൻ നിലകിരിക്കാണെന്ന് അല്ലേ കടന്നു പോയി അങ്ങനെ പറയരുത് കുറച്ചു മുമ്പ് നിനക്ക് വേണ്ടി ഞാൻ തല്ലുകൊണ്ടെന്ന് ഞാൻ മറക്കരുത് ഇയാൾ വേണമെങ്കിൽ മമ്മതിന്റെ കൊച്ചു കുഞ്ഞിന്റെ മുമ്പിൽ നിന്നെ വിട്ടുകൊടുത്തിട്ട് രക്ഷപ്പെടാറില്ലേ അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് നിന്റെ സ്വത്ത് അപഹരിച്ച് നിന്നെ തലയിട്ട് അത് കടന്നുകൊണ്ട് അതൊന്നും ചെയ്തില്ലല്ലോ അത് ഇപ്പൊ പറയണതല്ലേ ഇയാൾക്ക് എന്തെങ്കിലും കിട്ടണമെന്നല്ലാതെ നിന്നെ ചതിക്കണമെന്ന് ഇയാൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഒക്കെ വായിക്കിന് വേണ്ടി തന്നെ എത്ര മക്കളാണ് മക്കളാണായിരുന്നു നിങ്ങൾക്ക് നാലോ അതോ അഞ്ചോ വലിയ പാട് തന്നെയല്ലേ കൊച്ചുണ്ണി കൊണ്ട് മനസ്സിലാക്കിയതല്ലപ്പ ഒരു കള്ളന് മറ്റൊരു കള്ളനെ പിടികിട്ടും ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ നിങ്ങൾ കരയാണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഏയ് പെങ്ങളെ മക്കൾ പിന്നെ പാവം പിടിച്ചൊരു കെട്ടിയോളൂ പക്ഷെ അവരെ പോറ്റാനല്ല കൊച്ചുള്ളി കള്ളനായ ചെയ്ത വേലയ്ക്ക് കൂലി കൊടുക്കാതെ പണിക്കാരെ പറ്റിച്ച് സ്വത്ത് ചൊരിക്കൂട്ടി ജന്മിമാരെ കൊള്ളയടിച്ച് ഞാൻ കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ട് ഗതികെട്ട നേരത്ത് വായ്പ ചോദിച്ചവർക്ക് ഉണ്ടായിട്ടും കൊടുത്ത് സഹായിക്കാത്ത അത്യാർത്ഥിക്കാരുടെ പത്തായ പരകുത്തി തുറന്ന് ഞാൻ കണ്ടവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് റിയാം കള്ളന്നുള്ള പേരല്ലാണ്ട് ഇതിന്ന് കൊച്ചുണ്ണി മറ്റൊന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ല ആ കൊച്ചുണ്ണി നിന്നോട് പറയണത് ഈ നാട്ടിൽ ആരെയും പേടിക്കേണ്ടി ജീവിക്കാം കൊച്ചുണ്ണി നനക്കെന്നല്ല കഷ്ടകാലത്തിന് കൂട്ടിരിക്കുന്ന സകലർക്കും കാവലില്ല നടന്നോളക്കുന്ന എന്തേ നടക്കണില്ലേ അത് പിന്നെ തോടി കുച്ചിയെ അടുത്ത് കെട്ടിട്ടില്ല അതാതിട്ട് ഉടമസ്ഥ വന്ന് കണ്ടുപിടിച്ചോണ്ട് നോക്കോളും എന്തായാലും കൊച്ചുണ്ണി പുഴ അടക്കം കെട്ടെടുത്തിട്ട് അവര് നഷ്ടം പറ്റണ്ട ഇതിങ് തരി പുത്തനായത് നന്നായി എന്തായാലും ഇത് അവനിക്കട്ടെ ആ ആ പിന്നെ ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരൂ ഞാൻ മുമ്പിൽ നടക്കാം ഇവിടേക്ക് ഒരുപാട് കള്ളന്മാരുള്ളതാണ് അമ്മു കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്നു കായംകുളം കൊച്ചുണ്ണി